ഓണത്തിന്റെ വരവറിയിച്ച് thrippunithura യിൽ ATHACHAMAYA ഘോഷയാത്ര തുടരുകയാണ്. നാടൻ കലാരൂപങ്ങളും വർണ്ണാഭമായ നിശ്ചല ദൃശ്യങ്ങളും ഉൾപ്പെടുന്ന ഘോഷയാത്ര പുരോഗമിക്കുന്നു. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. thrippunithura യിൽ നിന്ന് മിഥുൻ മുരളിയും അഞ്ജനയും ചേരുന്നുണ്ട്. ആദ്യം മിഥുൻ മുരളിയിലേക്ക്. മിഥുൻ, thrippunithura ഒന്നാകെ ATHACHAMAYA ഘോഷയാത്രയിലേക്ക് വന്ന് അണഞ്ഞിരിക്കുന്നു. thrippunithura മാത്രമല്ല, കേരളത്തിലെ വിവിധ ദേശങ്ങളിൽ നിന്നും ATHACHAMAYA ഘോഷയാത്ര കാണാനായി ആയിരങ്ങളാണ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ, കേരളത്തിന്റെ ദേശീയോത്സവം ഓണം, ഓണാഘോഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി ഇനിയുള്ള 10 നാൾ ഓണം കെങ്കേമമായി പൊടി പൊടിയായി പൊടി പൊടിക്കുന്നതിന് വേണ്ടിയുള്ള ആഘോഷത്തിമിർപ്പിന്റെ ഒരു വരവേൽപ്പറിയിച്ചുകൊണ്ടുള്ള ആഘോഷം. ആ ഘോഷത്തിന് ഇന്ന് thrippunithura യിൽ തുടക്കം കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ നയന മനോഹരമായ ദൃശ്യമനോഹര കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് ഈ രാജവീഥികളിലൂടെ വിവിധ കലാരൂപങ്ങൾ, കലാപ്രകടനങ്ങൾ, വാദ്യമേളങ്ങൾ, പ്ലോട്ടുകൾ എല്ലാം കടന്നുപോയി. സാമൂഹ പ്രാധാന്യം അർഹിക്കുന്ന പല വിഷയങ്ങളും പ്രദാനം ചെയ്യുന്ന പ്ലോട്ടുകൾ ഈ രാജവീഥികളിലൂടെ കടന്നുപോയി. കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ ഈ രാജവീഥികളിലൂടെ കടന്നുപോയി. കേരളത്തിന്റെ പാരമ്പര്യ തനിമയുള്ള ക്ഷേത്രകലകളടക്കമുള്ള തെയ്യം തിറയുമടക്കമുള്ള കലാരൂപങ്ങൾ ഈ ഘോഷയാത്രയിൽ അണിനിരക്കുന്നു. ഒപ്പം സമൂഹത്തിലെ ഇന്നത്തെ വയനാടിന്റെ ഉരുൾപൊട്ടൽ സംബന്ധമായിട്ടുള്ള വിവിധ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്ലോട്ടുകൾ, വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഈ ഘോഷയാത്രയിൽ അണിനിരക്കുന്നു. അങ്ങനെ വർണ്ണ മനോഹരമായിട്ടുള്ള ദൃശ്യ വൈവിധ്യം സമ്മാനിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര അവസാനിക്കുന്നില്ല, ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജവീഥിയിൽ അത്തം നഗറിൽ ബോയ്സ് ഹൈസ്കൂളിൽ നിന്നും ആരംഭിച്ച ആ ഘോഷയാത്ര ഇപ്പോൾ രാജവീഥികളിലൂടെ വിവിധ ഭാഗങ്ങളിലൂടെ thrippunithura ബസ് സ്റ്റാൻഡും thrippunithura കിഴക്കേക്കോട്ടയും വടക്കേക്കോട്ടയും സ്റ്റാച്യു ജംഗ്ഷനും ഒക്കെ ചുറ്റി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഘോഷയാത്രയുടെ ആദ്യഘട്ടം, ഘോഷയാത്ര തുടങ്ങിയ അത്തം നഗറിൽ നിന്ന് കിലോമീറ്ററുകൾക്ക് അപ്പുറമാണെങ്കിൽ ഘോഷയാത്രയുടെ അവസാന ഘട്ടം കിലോമീറ്ററുകൾക്ക് ഇപ്പുറയാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ ആളുകൾക്ക് സമ്മാനിക്കാനുണ്ട്. അങ്ങനെ ഘോഷയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ പ്ലോട്ടുകളെല്ലാം ഇങ്ങനെ ഘോഷയാത്രയുടെ ഭാഗമായി ആളുകൾക്ക് മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. വർണ്ണാഭമായിട്ട് തന്നെ ഏറ്റവും ആഘോഷത്തിമിർപ്പോട് തന്നെ ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ഏറ്റവും ആനന്ദ നിർവൃതമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ആ ഘോഷയാത്ര കണ്ട് ആനന്ദ നിർവൃത്തി അടയുകയാണ് ഇവിടേക്ക് thrippunithura യിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന വിവിധ ആളുകൾ. അത് എറണാകുളം ജില്ലയിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്ന്, സമീപ ജില്ലകളിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ പരിസര ജില്ലകളായിട്ടുള്ള കോട്ടയത്തു നിന്നും ഇടുക്കിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നുമൊക്കെയുള്ള ആളുകളെ ധാരാളമായി കാണാം. ഒപ്പം വിദേശികളും ഈ ഘോഷയാത്രയുടെ മഹത്വം അല്ലെങ്കിൽ ഘോഷയാത്രയുടെ പ്രാധാന്യം അറിഞ്ഞ് വിവിധ കാര്യങ്ങളിലൂടെ വിവിധ സൈറ്റുകളിലൂടെയും ഒക്കെ കേരളത്തിന്റെ സാംസ്കാരിക തനിമയുടെ ഒരു ഉദാഹരണമായിട്ട് ഉത്തമ മാതൃകയായിട്ട് നമ്മൾ കാണിക്കുന്ന അത്തം ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി വിദേശികൾ ധാരാളമായി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള ആളുകൾ, തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള ആളുകൾ ഈ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും നിരാശയല്ല, അവരെല്ലാം ഈ ഘോഷയാത്രയുടെ ഒപ്പം തുള്ളുകയാണ്, ഒപ്പം അറുമാദിക്കുകയാണ്, ഒപ്പം ചേരുകയാണ്. ഒപ്പം നമ്മളും ഈ ഘോഷയാത്രയുടെ ഭാഗമായി മാറുമ്പോൾ ആ ആവേശ തിമിർപ്പിനൊപ്പം ചേരുമ്പോൾ ഓരോ ഘോഷയാത്രയുടെ ഓരോ ഘട്ടവും ഈ ഭാഗത്തൂടി കടന്നു പോകുമ്പോൾ അതിനൊപ്പം തന്നെ നമ്മളും അണിചേരുന്നു, നമ്മളും അർമാദ തിമിർപ്പിലേക്ക് മറ്റൊരു ആഘോഷ തിമിർപ്പിന്റെ മാനസികാവസ്ഥയിലേക്ക് മാറുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വർണ്ണ മനോഹര ദൃശ്യ മനോഹര ദൃശ്യ പൊലിമ സമ്മാനിക്കുന്ന ആ ഘോഷയാത്ര അവസാനിക്കുന്നില്ല. ഇനിയും മണിക്കൂറുകൾ നീളുമ്പോൾ ഈ രാജവീഥികളിലൂടെ ഓരോ പ്ലോട്ടുകളും ഓരോ ദൃശ്യങ്ങളും ഓരോ കലാരൂപങ്ങളും ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. അത് കണ്ട് ആസ്വദിക്കുകയാണ്. മൊബൈലുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മൊബൈലുകളിൽ ആ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് ഇനിയുള്ള സമയവും ആ ഘോഷയാത്രയുടെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ തങ്ങളുടെ ആ മൊബൈലുകളിലുമൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ആധുനിക സജ്ജീകരണങ്ങൾ മൊബൈലുമൊക്കെ ഇത്രയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിലേക്ക് പകർത്തുന്നതിന് വേണ്ടിയുള്ള സന്നാഹവുമായിട്ട് കാത്തു നിൽക്കുന്ന ആളുകൾ, അതല്ല ഒരു വശത്ത് ഘോഷയാത്ര കണ്ട് രസിച്ച് മടങ്ങുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന, ആസ്വാദിച്ച് അതിന്റെ ആസ്വാദനം ഏറ്റവും മനോഹരമായി തന്നെ ആസ്വദിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകൾ, അങ്ങനെ കൊച്ചുകുട്ടികൾ, വൃദ്ധർ, പ്രായമായവർ, സ്ത്രീകൾ, പുരുഷന്മാർ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ആളുകൾ ഈ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി, ഘോഷയാത്ര പങ്കെടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഘോഷയാത്രയിൽ ഓരോ വാദ്യമേളങ്ങളും ഈ വഴിത്താരകളിലൂടെ കടന്നു പോകുമ്പോൾ വാദ്യമേളങ്ങളോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് കൈത്താളവും താള ചുവടുവെപ്പുമൊക്കെയായിട്ട് അതിൽ പങ്കുചേരുന്നതിന് വേണ്ടിയുമൊക്കെ കാത്തു നിൽക്കുന്ന കാഴ്ച കണ്ട് ആസ്വദിച്ച് ഇവിടെ സംതൃപ്തി നേടുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. ഏകദേശം 3 മണിയോട് അടുത്ത സമയത്ത് മാത്രമായിരിക്കും അത്തം നഗറിലേക്ക്, ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഘോഷയാത്ര ആരംഭിച്ച ആ അത്തം നഗറിലേക്ക് ഘോഷയാത്ര സഭ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി എത്തിച്ചേരുകയുള്ളൂ. അത്രയും സമയം ഇവിടെ ഓരോ ഭാഗത്തും നിൽക്കുന്ന ഓരോ പ്രദേശത്തും ഓരോ രാജവീഥിയുടെ ഇരു ഭാഗങ്ങളിലും ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. ഈ ബാരിക്കേഡുകൾക്ക് ഇരുവശവും നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന, ഏറ്റവും ആനന്ദ നിർവൃത്തി, നയനാനന്ദ നിർവൃത്തി നൽകുന്ന കാഴ്ചകൾ മാത്രമാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഇടയ്ക്ക് അല്പം മഴ പെയ്തു, ചെറിയ ചാറ്റൽ മഴ പെയ്തു. ആ ചാറ്റൽ മഴ ചെറിയ ചൂട് ഉണ്ടാകുന്നതിന്, കാലാവസ്ഥ മാറി മറിയുന്നതിന് മുൻപായിട്ട് ഒരു കുളിര് പകരുവാൻ വേണ്ടി ചാറ്റൽ മഴ പെയ്തതുപോലെ പെട്ടെന്ന് ചാറ്റൽ മഴ പെയ്ത് അത് മാറി ഇപ്പോൾ ചൂടായി മാറിയിരിക്കുന്നു. കാലാവസ്ഥ മാറി മറിഞ്ഞിരിക്കുന്നു. അനുകൂലമായ കാലാവസ്ഥ ഏറ്റവും മനോഹരമായി തന്നെ ഈ ഘോഷയാത്ര കാണുന്നതിന്, ആസ്വദിക്കുന്നതിന്, നടത്തുന്നതിന് വേണ്ടി പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു അനുകൂല കാലാവസ്ഥയായി മാറി മറിഞ്ഞിരിക്കുകയാണ്. രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ചാറ്റൽ മഴ വന്നു. അപ്പോഴൊക്കെ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു, ഈ കാലാവസ്ഥ പ്രതികൂലമാകുന്നത് ഘോഷയാത്രയുടെ പൊലിമയെ ബാധിക്കുമോ എന്നുള്ള കാര്യം. പക്ഷേ ഒട്ടും ആശങ്കയ്ക്കൊന്നും ഇട നൽകാതെ ആ ഘോഷയാത്ര ഒരു ചെറിയ കുളിര് നൽകി ആ മഴ മാറിയിരിക്കുന്നു. ഏറ്റവും മനോഹരമായ കാലാവസ്ഥയിലേക്കും ഇവിടുത്തെ കാലാവസ്ഥ, thrippunithura യിലെ കാലാവസ്ഥ മാറിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളെല്ലാം, ഇനിയുള്ള 10 നാൾ thrippunithura യെ സംബന്ധിച്ചിടത്തോളം കലയുടെ ദിവസങ്ങളാണ്, കലാസ്വാദനത്തിന്റെ ദിവസങ്ങളാണ്. ലയം കൂത്തമ്പലത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം വിവിധ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. സംഗീത പരിപാടികൾ, നൃത്ത പരിപാടികൾ തുടങ്ങി വിവിധ പരിപാടികൾ ഈ ലയം കൂത്തമ്പലത്തിൽ thrippunithura യിൽ ATHACHAMAYA ഘോഷയാത്ര, ATHACHAMAYA ആഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെടുകയാണ്. അപ്പോൾ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഇനി കുറച്ച് ദിവസത്തേക്ക് thrippunithura യായി മാറുകയാണ്. കേരളത്തിന്റെ സാംസ്കാരിക സംസ്ഥാനം തൃശ്ശൂരാണെങ്കിൽ ഓണക്കാലത്ത് അത് തൃപ്പൂണിത്തുറയായി മാറുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന കാഴ്ചകൾ. കലാകാരന്മാർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള കലാകാരന്മാർ ഇവിടെ വിവിധ കലാരൂപങ്ങളുമായി അണിനിരക്കുന്നുണ്ട്. തെയ്യവും തിറയും അടക്കമുള്ള അനുഷ്ഠാന കലാരൂപങ്ങളും മറ്റ് വാദ്യമേളങ്ങളും ഒക്കെയായിട്ടുള്ള വിവിധ കലാരൂപങ്ങൾ ഇവിടെ അണിനിരത്തിക്കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് പുലി ഇറങ്ങിയിട്ടുണ്ട്. പുലി ഓണത്തിന് ശേഷം തൃശ്ശൂരിൽ ഇറങ്ങുമ്പോൾ അതിനു മുൻപായിട്ട് തൃപ്പൂണിത്തുറയിൽ ഇറങ്ങി ചുവട് വെച്ചുകൊണ്ട് തൃപ്പൂണിത്തുറയുടെ രാജവീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഇവിടെയുണ്ട്. അങ്ങനെ വിവിധ കലാകാരന്മാർ ഇവിടെ അണിനിരക്കുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരാണ് സ്ഥിരമായിട്ട് ഇവിടെ ഈ ATHACHAMAYA ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. അങ്ങനെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തെക്കൻ കേരളത്തിൽ നിന്നും വടക്കൻ കേരളത്തിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നുമൊക്കെയുള്ള കലാകാരന്മാർ അണിനിരക്കുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം, തൃപ്പൂണിത്തുറക്കാരെ സംബന്ധിച്ചിടത്തോളം ATHACHAMAYA ഘോഷയാത്രയ്ക്ക് വേണ്ടി ഓരോ വർഷത്തെയും കാത്തിരിപ്പുണ്ട്. ഓരോ വർഷത്തെയും ഓണാഘോഷം അവസാനിക്കുമ്പോൾ ഇനിയുള്ള ഓണാഘോഷം തങ്ങളുടെ ആ നാടിൻ്റെ ഒരു ഉത്സവം, അതിനുവേണ്ടിയുള്ള ഒരു വർഷത്തെ കാത്തിരിപ്പുണ്ട്. ആ ഒരു വർഷത്തിന്റെ കാത്തിരിപ്പിന്റെ തുടക്കം, പൂർണ്ണത ഒക്കെയാണ് ഈ ഘോഷയാത്രയിലൂടെ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു കേരളത്തിന്റെ ഒരു ചെറു പതിപ്പായിട്ട് ഈ തൃപ്പൂണിത്തുറയിലെ രാജവീഥികൾ മാറുകയാണ്. പണ്ടത്തെ പഴയകാലത്തെ രാജകീയ ഭരണകാലത്ത് പ്രജകളെ കാണുന്നതിന് വേണ്ടി, ഓണക്കാലത്ത് പ്രജകൾക്ക് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി, പ്രജകൾക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി കൊച്ചി രാജാക്കന്മാർ ഈ രാജവീഥികളിലൂടെ എഴുന്നള്ളി വരികയുണ്ടായി. സർവാഭരണ ഭൂഷിതരായി മതേതര ചിന്താഗതിയോടുകൂടി എല്ലാ തരത്തിലുള്ള എല്ലാ മതവിഭാഗങ്ങളിലുള്ള ആളുകളെ ഒപ്പം ചേർത്തുകൊണ്ടായിരുന്നു കൊച്ചി രാജാക്കന്മാർ ഈ രാജവീഥികളെ പുളകം ചാർത്തിച്ചുകൊണ്ട് ഇതുവഴി കടന്നു പോകുക. സദ്യയും മറ്റ് സമ്മാനങ്ങളുമെല്ലാം രാജാക്കന്മാർ പ്രജകൾക്ക് നൽകുകയും ചെയ്തിരുന്നു ഈ ആ ഘോഷയാത്രയുടെ ഭാഗമായി. ആ ഘോഷയാത്രയുടെ ഒരു വീണ്ടെടുപ്പ് അല്ലെങ്കിൽ അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴും ജനാധിപത്യ ഭരണകാലത്തും ഓണത്തിന്റെ പ്രൗഢിയുടെ പ്രതീകമായിട്ട് ഈ thrippunithura നഗരത്തിൽ നടക്കുന്നത്. ആ ഘോഷയാത്ര, ആ പ്രൗഢി, ആ പഴയ ഓണക്കാലത്തിന്റെ പ്രൗഢിയൊക്കെ അത് ഒട്ടും ചോരാതെ, അതിന്റെ തനിമയൊട്ടും ചോരാതെ ഇവിടെ അവതരിപ്പിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള ആഘോഷം, ആ ആഘോഷത്തിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലുള്ള ഏറ്റവും മനോഹരമായ ആ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് ആ ഘോഷയാത്ര ഇങ്ങനെ കടന്നു പോവുകയാണ്. അന്നത്തെ രാജകീയ ഭരണകാലത്ത് പല്ലക്കിലും ആനപ്പുറത്തുമൊക്കെ രാജാക്കന്മാർ എഴുന്നള്ളി, കൊച്ചി രാജാക്കന്മാർ എഴുന്നള്ളി പ്രജകൾക്ക് അഭിസംബോധന ചെയ്തുകൊണ്ട് എങ്ങനെയായിരുന്നു ഈ ഘോഷയാത്ര അല്ലെങ്കിൽ ഈ ഓണത്തിന്റെ വരവേൽപ്പ് ഈ തൃപ്പൂണിത്തുറയിലെ രാജവീഥികളിൽ അണിനിരുന്നത്? അതിന് പകരം വെക്കാനില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ അതിമനോഹരമായ രീതിയിൽ ഇപ്പോഴും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴും അതിന്റെ തുടർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളെ ചേർത്ത് എല്ലാവരും ഒന്നായി ചേർന്നുകൊണ്ടുള്ള ആ ഓണാഘോഷം, ദേശീയോത്സവം, കേരളത്തിന്റെ ദേശീയോത്സവം വർണ്ണാഭമായിട്ട് ആഘോഷിക്കുമ്പോൾ അതിന്റെ ഏറ്റവും പൂർണ്ണതയിലുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ആഘോഷമായി നിറച്ചാർത്തായിട്ട് ഈ തൃപ്പൂണിത്തുറയിലെ ATHACHAMAYA ഘോഷയാത്രയും മാറുകയാണ്. ഇപ്പോൾ ATHACHAMAYA ഘോഷയാത്ര കിഴക്കേക്കോട്ടയിൽ നിന്നും അതിന്റെ അവസാന ഘട്ടത്തിലുള്ള ഭാഗവും കടന്ന് നീങ്ങിയിരിക്കുകയാണ്. ഇനി മറ്റു ഭാഗങ്ങൾ ഈ രാജവീഥികൾ ചുറ്റി ഏകദേശം 2:30-യോടുകൂടി, ഉച്ചയ്ക്ക് 2:30-യോടൊക്കെ അടുക്കുന്ന സമയത്ത് ബോയ്സ് നഗറിലേക്ക് എത്തും, അത്തം നഗറിലേക്ക് എത്തും. അവിടെ സമാപനമുണ്ടാകും. എന്തായാലും ഘോഷയാത്രയിൽ പങ്കെടുത്ത അണിനിരക്കുന്നതിന് വേണ്ടി ഈ thrippunithura നിവാസികളൊക്കെ ആയിട്ടുള്ള ആളുകൾ ഈ ഘോഷയാത്രയുടെ പിൻഭാഗത്ത് ഏറ്റവും അവസാന ഭാഗത്ത് ആ അവസാന ഘട്ടത്തിൽ നടന്നു പോകുന്ന, അല്ലെങ്കിൽ അവർക്ക് ഇപ്പോഴാണ് ഈ റോഡ് വഴിയരികിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നത്. ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ബാരിക്കേഡിനപ്പുറം ഇരുവശവും നിന്നുകൊണ്ട് മാത്രമായിരുന്നു ആളുകൾക്ക് ഘോഷയാത്ര കാണുന്നതിനുള്ള അവസരമുണ്ടായിരുന്നത്. ഇപ്പോൾ ഘോഷയാത്രയുടെ അവസാന ഘട്ടവും ഞാൻ നിൽക്കുന്ന ഈ കിഴക്കേക്കോട്ട ഭാഗത്തു കൂടി കടന്നു പോയിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവരെ റോഡിലേക്ക് ഇറങ്ങുന്നതിനുള്ള, റോഡിൽ ഇറങ്ങി മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ മാറുന്നതിനുള്ള സൗകര്യം നൽകിയിരിക്കുകയാണ് പോലീസ് അധികാരികളും മറ്റും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തിക്കും തിരക്കുമൊക്കെ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തുണ്ട്. എന്തായാലും കിഴക്കേക്കോട്ടയിൽ നിന്നും ഘോഷയാത്ര കടന്നുപോയിരിക്കുന്നു. ഘോഷയാത്രയുടെ മുഴുവൻ ഭാഗങ്ങളും അവസാന ഘട്ടവും ഇപ്പോൾ ഞാൻ നിൽക്കുന്ന കിഴക്കേക്കോട്ട ഭാഗത്ത് നിന്ന് മാറിയിരിക്കുന്നു. ഇനി സ്റ്റാച്യു, വടക്കേക്കോട്ട സ്റ്റാച്യു, മറ്റ് ഭാഗങ്ങൾ, പ്രദേശ ക്ഷേത്രം ഒക്കെ ചുറ്റി ഇനി രണ്ടരയോടുകൂടി, ഏകദേശം രണ്ടരയോടുകൂടി ബോയ്സ് നഗർ, ബോയ്സ് സ്കൂളിലേക്ക്, അത്തം നഗറിലേക്ക് എത്തും. എന്തായാലും അതിമനോഹരം എന്ന് മാത്രമാണ്, വർണ്ണനീയം, അവർണ്ണനീയം, വാക്കുകൾക്ക് അവർണ്ണനീയം എന്ന് മാത്രമാണ് എനിക്ക് ഇവിടെ നിന്ന് നേരിൽ കണ്ട ഈ അത്തം ഘോഷയാത്രയെ പറ്റി വിവരിക്കാനാകൂ. ഓരോ നിശ്ചല ദൃശ്യങ്ങളും ഓരോ കേരള തനിമ വിളിച്ചോതുന്ന ആ കലാരൂപങ്ങളുമൊക്കെ നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോകുമ്പോൾ എത്ര കണ്ടാലും എത്ര ആസ്വദിച്ചാലും മതിയാകില്ല. എങ്ങനെ വർണ്ണിക്കണം, മറ്റൊരാൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്ന് അറിയാൻ പറ്റാതെ പോകുന്ന സാഹചര്യം. വാക്കുകൾക്കതീതമായ വർണ്ണനീയമായ കാഴ്ചകൾ തന്നെയായിരുന്നു കഴിഞ്ഞ മണിക്കൂറിൽ ഈ രാജകീയ നഗരിയിൽ നിന്നും കാണാൻ സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സംതൃപ്തിയുണ്ട്, അത് ഇവിടെ നിൽക്കുന്ന ആളുകൾക്കെല്ലാമുണ്ട്. നയനമനോഹര ദൃശ്യ സമ്മാനം കാഴ്ചവെച്ച ആ ഒരു അത്തം ഘോഷയാത്ര കണ്ട് ഈ വടക്കേ കിഴക്കേക്കോട്ട ഭാഗത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഇപ്പോൾ മറ്റു ഭാഗങ്ങളിലേക്ക് മടങ്ങുകയാണ്. ഈ ഭാഗത്തുകൂടി ഘോഷയാത്ര കടന്നുപോയിരിക്കുന്നു. ഈ ദൃശ്യ വിസ്മയം കണ്ട് അവസാനിപ്പിച്ചതിൻ്റെ സംതൃപ്തി ഇവരുടെ എല്ലാം മുഖത്തുണ്ട്. ചെറുപുഞ്ചിരിയോടെയാണ് ചില പ്ലോട്ടുകളൊക്കെ കടന്നു പോകുമ്പോൾ ഇവർ ആസ്വദിച്ചതെങ്കിൽ ചില കഥാപാത്രങ്ങൾ മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ ചിത്രങ്ങളിലെ മാമുക്കോയെയും ജയസൂര്യ അവതരിപ്പിച്ച ഷാജി പാപ്പനും ഒക്കെയായിട്ടുള്ള കഥാപാത്രങ്ങൾ വലിയ പ്ലോട്ടുകളായി ഇവിടെ കൂടി കടന്നു പോയപ്പോൾ കുട്ടികളടക്കം കരഘോഷങ്ങളോടെ അല്ലെങ്കിൽ അവർക്ക് കൈ നൽകിക്കൊണ്ടാണ് ആ പ്ലോട്ടുകൾ കടന്നു പോയപ്പോൾ സ്വീകരിച്ചത്. മറ്റു ചില വയനാട്ടിലെ ദുരന്തമൊക്കെ പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ മറ്റൊരു മുഖമായി മാറി. പിന്നീട് കലാരൂപങ്ങൾ വരുമ്പോൾ ആകാംക്ഷയും അത്ഭുതവുമൊക്കെ എല്ലാ ആളുകളുടെയും മുഖത്ത് പ്രകടമായിരുന്നു. അങ്ങനെ നിശ്ചല ദൃശ്യങ്ങളടക്കം വലിയ മനോഹരമായിട്ടുള്ള വാദ്യമേളങ്ങളടക്കം ബാൻഡ് മേളവും ചെണ്ടയും അടക്കമുള്ള കാര്യങ്ങൾ മനോഹരമായിട്ടുള്ള ദൃശ്യ ശ്രവ്യ മികവാർന്ന ആ കാഴ്ചകൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന കിഴക്കേക്കോട്ടയിൽ നിന്നും കടന്നുപോയിരിക്കുന്നു. ഇനി മറ്റു ഭാഗങ്ങളിലൂടെ കടന്നുപോയി ഉച്ചയ്ക്ക് 2:30 ആ ബോയ്സ് നഗറിലേക്ക്, അത്തം നഗറിലേക്ക് സമാപിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരും. വിനോദ്.